ശ്രീക്കുട്ടിയെക്കുറിച്ച് പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. 18-ാം വയസ്സിൽ ഒളിച്ചോട്ടം, മടങ്ങിയെത്തിയത് കൈക്കുഞ്ഞുമായി. MBBS പഠിച്ചെങ്കിലും ലഹരിക്ക് അടിമ. വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവും അതിന് കൂട്ടായി. പ്രദേശവാസികൾ അത് സാക്ഷ്യപ്പെടുത്തുന്നു. നെയ്യാറ്റിൻകര തൊഴുക്കലിലെ ശ്രീക്കുട്ടിയുടെ വീട് ഇപ്പോൾ അമ്മ സുരഭിയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേന്ദ്രമാണ്. നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശിയായ ഷാജിയാണ് ശ്രീക്കുട്ടിയുടെ അച്ഛൻ. ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ശ്രീക്കുട്ടിയുടെ അമ്മ. ഷാജിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം ശ്രീക്കുട്ടി ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയത്. അധികം വൈകാതെ കൈക്കുഞ്ഞുമായി മടങ്ങിയെത്തി. തുടർന്ന് കോയമ്പത്തൂരിൽ പോയി MBBS പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും മുന്നോട്ടുള്ളത് നേർവഴിയായിരുന്നില്ല. മുൻകാല സൗഹൃദങ്ങളും നല്ലതായിരുന്നില്ല. ഇതിനിടെ വിവാഹം കഴിഞ്ഞെങ്കിലും അതും വേർപിരിഞ്ഞു. ഒരു വർഷം മുമ്പാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായത്. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസമാക്കി. ആശുപത്രിയിൽ വെച്ച് അജ്മലിനെ പരിചയപ്പെട്ടു. ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായി. ശ്രീക്കുട്ടിയുടെ വാടക വീട്ടിൽ ഒത്തുകൂടി. മദ്യസൽക്കാരവും മറ്റു ലഹരിഭോഗങ്ങളും പതിവാക്കി. MDMA ഉൾപ്പെടെയുള്ള ലഹരിക്ക് ശ്രീക്കുട്ടി അടിമയാണെന്ന് നാട്ടുകാർ പറയുന്നു. അങ്ങനെയങ്ങനെ ശ്രീക്കുട്ടിയുടെ ജീവിതം താളപ്പിഴകളുടെ രംഗവേദിയാണ്. മൈനാഗപ്പള്ളിയിലെ അജ്മലിന്റെയും ശ്രീക്കുട്ടിയുടെയും അതിക്രൂരതയ്ക്ക് മുന്നിൽ നഷ്ടമായത് ക്യാൻസറിനെ തോൽപ്പിച്ച കുഞ്ഞുമോളുടെ ജീവിതം. കാർ മുന്നോട്ടെടുക്കരുതേയെന്ന് കണ്ടുനിന്നവരെല്ലാം കേണുപറഞ്ഞിട്ടും അജ്മൽ കേട്ടില്ല. അപകടസ്ഥലത്ത് നിന്നും കാർ ഓടിച്ചു പോകാൻ അജ്മലിനെ നിർബന്ധിച്ചത് ശ്രീക്കുട്ടിയാണെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അപകടമുണ്ടാകുന്നതിന് തൊട്ടുമുമ്പ് ഒരു സുഹൃത്തിന്റെ വീട്ടിലെ സൽക്കാരം കഴിഞ്ഞ് മദ്യപിച്ചാണ് ഇരുവരും വാഹനത്തിലെത്തിയത്. ഡോക്ടർ ശ്രീക്കുട്ടിയും അജ്മലുമായുള്ള സൗഹൃദത്തിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ശ്രീക്കുട്ടി അജ്മലിനെ പരിചയപ്പെടുന്നത് 2 മാസം മുൻപാണ്. ഈ 2 മാസത്തെ സൗഹൃദം വളരെ വേഗം വളർന്നു വലുതായി. ഈ സൗഹൃദമാകട്ടെ വൻ നഷ്ടമാണ് ശ്രീക്കുട്ടിക്കുണ്ടാക്കിയത്. ശ്രീക്കുട്ടിയുമായുള്ള സൗഹൃദത്തിൽ ചന്ദനക്കടത്ത് കേസിലടക്കം മറ്റു ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അജ്മലിന് വൻ സാമ്പത്തിക നേട്ടമാണ് ശ്രീക്കുട്ടിയുമായുള്ള ഈ സൗഹൃദത്തിൽ ഉണ്ടായത്. പണവും സ്വർണവുമടക്കം 8 ലക്ഷം രൂപയോളം അജ്മലിന് നൽകിയതായി ശ്രീക്കുട്ടി പോലീസിന് മൊഴി നൽകി. മറ്റു പണമിടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നറിയാൻ ഇരുവരുടെയും അക്കൗണ്ടുകൾ പരിശോധിച്ചു വരുന്നതായി പോലീസ് അറിയിച്ചു. ഒരു നൃത്ത അധ്യാപകൻ എന്ന നിലയിലായിരുന്നു ശ്രീക്കുട്ടി അജ്മലിനെ പരിചയപ്പെടുന്നത്. ഈ സൗഹൃദം അതിവേഗം വളരുകയും ചെയ്തു. വിവാഹമോചിതയായിരുന്നു ശ്രീക്കുട്ടി. ഇക്കാര്യം അജ്മലിനും അറിയാമായിരുന്നു. എന്നാൽ മദ്യപാനം ശീലമായതോടെ ശ്രീക്കുട്ടിയുടെ ജീവിതം മാറിമറിയുകയാണ്. അപകടം നടക്കുമ്പോൾ രണ്ടുപേരും മദ്യപിച്ചിരുന്നതായി വൈദ്യപരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. അപകടസ്ഥലത്ത് നിന്നും വണ്ടിയെടുത്തു പോകാൻ അജ്മലിനെ നിർബന്ധിച്ചത് ശ്രീക്കുട്ടിയാണ്. അവിടെ നിന്നും പാഞ്ഞുപോയ കാർ മറ്റു പല വാഹനത്തെയും ഇടിച്ച ശേഷം ഒരു മതിലിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. ഇവരെ പിന്തുടർന്നു വന്ന നാട്ടുകാർ കാർ വളയുകയും അജ്മലിനെ ചെറിയ തോതിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ ഇവരിൽ നിന്നും രക്ഷപ്പെട്ടു പോയ അജ്മൽ അടുത്തുള്ള വീട്ടിലേക്ക് ഓടിക്കയറുകയും പിൻവാതിലിലൂടെ ഓടി രക്ഷപ്പെടുകയുമായിരുന്നു.
കാറിലുണ്ടായിരുന്ന ശ്രീക്കുട്ടിയെ നാട്ടുകാർ പിടികൂടി പിന്നാലെ എത്തിയ പോലീസിന് കൈമാറി. മനഃപൂർവ്വമുള്ള നരഹത്യയടക്കം പല കുറ്റങ്ങളും ചുമത്തി ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇരുവരെയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.